സുഹൃത്തുക്കളെ, വിയറ്റ്നാം സൂപ്പർ എർലിയുടെ അപ്ഡേറ്റും പറമ്പിലെ കാഴ്ചകളും കോഴിയുടെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടൊക്കെ കുറച്ച് കാലമായി. ഇത് വിയറ്റ്നാം സൂപ്പർ എർലി നല്ല വെയിലത്തായതുകൊണ്ടൊക്കെ ഇലയൊക്കെ കൊഴിഞ്ഞത് പോവോന്ന് പേടിച്ച് നിൽക്കുകയാണ്. ഇതിപ്പിനി മഴ തുടങ്ങി, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇതിപ്പോൾ നമുക്കൊരു ചക്ക ഉണ്ടായത് മണം നോക്കണ്ട.
ഇതൊന്നായിട്ടില്ലേ?
ഒരു ചക്ക ഉണ്ടായത് നമുക്ക് ചെറിയൊരു കേട് വന്നു. അത് മുറിച്ചതിൻ്റെ ഫോട്ടോയും ചീഞ്ഞ അതാണ് പ്രശ്നം.
ആ, അത് ചീഞ്ഞ തുടങ്ങി, ചീഞ്ഞ തുടങ്ങി. വേറെ ചീഞ്ഞ പഴുത്തപ്പം ചീഞ്ഞു.
അപ്പോൾ പൊട്ടിച്ചോ പൊട്ടിച്ചോ. ഇതിപ്പോൾ ഇതുപോലെ ഇങ്ങനെ കേട് വരുന്നുണ്ട്, ചീച്ചൽ വരുന്നുണ്ട്. ഈ സാധനം ഇതുപോലെ ചീഞ്ഞതാണ്. ഇതിൻ്റെ മെയിൻ പ്രശ്നമാണ് ഈ ചീച്ചൽ വരൽ. ഇവിടെ ഒരു കളർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ
ഇതാണ് കളറുണ്ടായിരുന്നത് ഇവിടെ വേറെ.
ഇത് പാകമായത് മനസ്സിലാക്കിയത് വേറെ ഒന്നുമല്ല, മണം കൊണ്ട് മാത്രമാണ് മനസ്സിലാക്കിയത്. ഇതെനിക്ക് ആദ്യം പൊട്ടിച്ച സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. കണ്ടില്ലേ ഇതിൻ്റെയൊക്കെ കോലം കണ്ടോ?
വെട്ടറ
ഒരുവിധം എനിക്ക് തോന്നണ ഇത് വെട്ടി വെക്കാൻ, അയ്യോ
പശയാവും, പശ അധികം ഇല്ലതിന്.
അതൊരുവിധം ഇത് അതെ എനിക്ക് തോന്നണേ. അമ്മ അവിടെ ഒന്ന് വരഞ്ഞു നോക്കി, വരയുമ്പോൾ
ഒരു മഞ്ഞ കളറൊക്കെ ഉണ്ട്. എവിടെ മറയണു?
ചുമ്മാ ഒന്ന് വരയുമ്പോൾ അധികം പശ വന്നില്ലെങ്കിൽ പഴുത്തതാണെന്നോ മൂത്തതാണെന്നൊക്കെ പറയാം. ജസ്റ്റ് ഒന്ന് വരഞ്ഞ അതിൻ്റെ അവിടെ
ആ,
പശയൊക്കെ ഉണ്ട്. നമുക്ക് വെട്ടി വെക്കാമല്ലോ, കാരണം ഇതൊക്കെ ഒരേ സമയത്ത് ഉണ്ടായതാണ്.
ഇത് അതിനേക്കാൾ മുമ്പുണ്ടായതാന്ന് ഇത് ഓർമ്മ, എൻ്റെ ഓർമ്മ.
അതെ വെട്ടി വെച്ചോ, അതും കൂടെ നമ്മൾ
ഇത് പഴുത്താറായിട്ടുണ്ട്. ഇതിൻ്റെ ഇതൊക്കെ ചെമ്പൻ കളറായി.
അതെ അത് പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഇതൊക്കെ ചെമ്പൻ കളറാ.
അത് എന്തായാലും അവിടെ ഇരുന്നിട്ട് പഴുക്കട്ടെ. എന്തായാലും നമ്മൾ വിളവെടുത്തു. ഇതിൻ്റെ ചെറുപ്പം മുതലുള്ള നല്ല ഇതുണ്ട്. ഇതിപ്പോൾ മൂത്തത് എന്തായാലും പൊട്ടിച്ചു. ഇത് ആദ്യത്തെ പ്രാവശ്യത്തെ ചക്കയായതുകൊണ്ടേ,
ഈ സാധനേ
നമുക്ക് വലിപ്പമൊന്നും കുറവാണ്. മാത്രമല്ല ഇതിനെ ഈ 50 ലിറ്ററിൻ്റെ ഡ്രമ്മിൽ മുക്കാൽ ഭാഗത്തോളം മണ്ണുള്ളൂ. എനിക്കിതാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇവിടം വരെ മണ്ണിടാനും നിവർത്തിയില്ല, കാരണം ബഡ് ഇതാണ്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറ്റുവാണെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രമ്മൊന്ന് വലിയ ഡ്രമ്മിലേക്ക് മാറ്റണം കണ്ട. പിന്നെ ഇതിനൊന്നും ഒരുവിധം ഉണക്കം പോലെയായി തുടങ്ങി.
ഉണക്കല്ല, ഇതില് കൂമ്പല വരണം ഇതൊക്കെ. ഇതൊക്കെ കൂമ്പല വരികയാണ്.
ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ് കിട്ടിയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ഇല കൊഴിഞ്ഞു പോയിരുന്നു കൊണ്ടല്ല.
ആ വീഡിയോയ്ക്കൊരു പ്രായശ്ചിത്തം ചെയ്യണം. അപ്പോൾ അത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. തൽക്കാലം നമുക്കിത് പറ്റുകയാണെങ്കിൽ ഇതിപ്പോൾ തന്നെ മുറിക്കാം. വിയറ്റ്നാം സൂപ്പർ എർലി റെഡ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയത്. പക്ഷേ ആദ്യം നമ്മൾ കേട് വന്ന് മുറിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ മഞ്ഞയായി. എന്തായാലും മേടിച്ച നഴ്സറിക്കാരൻ്റെ അടുത്ത് പറയണം, നിങ്ങൾ റെഡ് എന്ന് പറഞ്ഞിട്ട് കിട്ടിയത് മഞ്ഞയാണ്, തന്നത് മഞ്ഞയായി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇത് ഒരു ചോളയെടുത്ത. അപ്പോൾ നമ്മളിത് കുഴിച്ചിടുന്നതിൻ്റെ വീഡിയോ ഒക്കെ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മളിത് ചക്ക പോളയിൽ നിന്ന് പുറത്ത് വരുന്നത് മുതൽ നമ്മൾ വീഡിയോ ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ അപ്ഡേറ്റ് ഇട്ട് വരാറുണ്ട്. ഇതിപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചക്കയാണ്. എൻ്റെ പോളയില്ലത്, അത് കളഞ്ഞ.
എൻ്റെ കയ്യിൽ ഇതാ, ഞാൻ കൈ കഴുകിയിട്ടില്ലേ.
മധുരമുണ്ട്, കറുമുറയാണ്,
കറുമുറഞ്ഞ് വേണ്ട.
കുഴപ്പമൊന്നുമില്ല. വലിയ ഇത് ആദ്യമായിട്ടുണ്ടായതല്ല. അപ്പോൾ അതിന്
ഇത് നിലത്തെ കുഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സാധനം ചക്ക വലിപ്പം കിട്ടിയേ.
ചക്ക വലിപ്പം കിട്ടിയാണ്, പക്ഷേ സാധനം വലിയതായി പോവും. ഒരുപാട് മധുരമൊന്നുമില്ല, എന്നാലും കഴിക്കാം. എന്തായാലും ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതെന്തായാലും നമുക്ക് പുറത്ത് പഴുക്കാൻ വെക്കാം, നല്ല ഇതുണ്ട്. അപ്പോൾ ആദ്യമായിട്ടുണ്ടായതുകൊണ്ടാണ്. എന്തായാലും ഇനി വലിയ ഡ്രമ്മിൽ പറ്റുവാണെങ്കിൽ വലിയ ഡ്രമ്മിലേക്ക് ഇത് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ അടിയിലേക്ക് വേര് പോയോ ഡൗട്ടുണ്ട്. മഴ പെയ്യുമ്പോൾ വേറെ ഡ്രമ്മിലേക്ക് മാറ്റി വെക്കണം. എന്നിട്ട് ചാണകം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് സാധനം വെക്കാം. അപ്പോൾ ഒരു 10-12 എണ്ണത്തോളം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ 3 എണ്ണം നമുക്ക് ചിലത് കൊഴിഞ്ഞു പോയി, ബാക്കി 6 എണ്ണം ഉണ്ടായിരുന്നു. 6 എണ്ണത്തിൽ നമ്മൾ മൂന്നെണ്ണം വീതം നമ്മൾ ഇടിയൻ ചക്കയ്ക്ക് എടുത്തു. ഒരെണ്ണം ഇതുമത്തെ ഒരെണ്ണം കേടായിപ്പോയി. ഇതുമൊത്തം നമ്മളിപ്പോൾ വെട്ടി, അതുമൊത്തം പഴുത്ത് കിട്ടി, അതും ചെറിയ ചീഞ്ഞുണ്ടായിരുന്നു. ഇതാണ് 1 2 3, ഇതാണ് 3 ഞെട്ട്. ആ ഞെട്ടുകൾ വെട്ടിക്കളയണം. അപ്പോൾ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഈ സീസൺ ഏതാണ്ട് ഇങ്ങനെ തീർന്ന്. അത്യാവശ്യം കഴിക്കാനുള്ളതുണ്ട്, പക്ഷെ ഒരുവിധം ആയിട്ടില്ല. കണ്ടില്ലേ, ഇത് വേനൽക്കാലത്തിൻ്റെ ഉണക്കവും കാര്യങ്ങളൊക്കെ വന്നു. ഇതിൻ്റെ ചെടി ഇങ്ങനെയാണ്. ഇനി ഇതൊന്ന് പ്രൂൺ ചെയ്യണം.
ഈ കൊമ്പ് വെട്ടി കളയണ,
എന്താ അത് ഞാൻ ചോദിച്ചിട്ട് പറയാം.
ഈ കൊമ്പ് വെട്ടി കളയണ, ചില്ല വരണതാ, ചില്ല വരണതാണ് ഇതൊക്കെ.
അത് നമുക്ക് അങ്ങനെ തന്നെ ഞെട്ട് ചോദിച്ചിട്ട് വെട്ടികളെ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. കണ്ട, വേനലൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ ഇലയൊക്കെ പോയിട്ട് ഒരു ഇതിങ്ങനെ ഉണക്കക്കൊമ്പ് പോലെയായി. ഇതിപ്പോൾ ഇനി മഴയത്ത് ഇത് വരണം, കുറച്ച് ചാണക സ്ലറി ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, പിന്നെ ഇത് ട്രോപ്പിക്കൽ ചെറിമോയുടെ തയ്യാണ് കൊണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ നിലവിലെ അവസ്ഥ. ഇതിൻ്റെ ഒരു പോരായ്മയാണ് ഈ പെട്ടെന്ന് അങ്ങനെ ചീച്ചലും കേടും വരും. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ വീഡിയോസിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അതായത് ഈ സീസണിലെ ചക്ക ഉണ്ടായത് മുതൽ മുറിക്കുന്നത് വരെയുള്ള ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്തത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു വീഡിയോയ്ക്ക് പ്രായശ്ചിത്തം ചെയ്യണം. ആ വീഡിയോ ഞാൻ എടുക്കാനായിട്ട് അടുത്തത് ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ആ പ്രായശ്ചിത്ത വീഡിയോ ആയിരിക്കും. ഓക്കെ.